നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് ഡെയിലി ആവശ്യമുള്ള മലയാള സെൻറ്റൻസുകൾ എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എൻ്റെ കൂടെ വരുന്നുണ്ടോ? എങ്ങനെ ചോദിക്കാം? തും മേരെ സാത്ത് ആ രഹേ ഹോ ക്യാ? തും മേരെ സാത്ത് ആ രഹേ ഹോ ക്യാ? ഇനി അവൻ എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്നുള്ളതിന് വഹ് മേരെ സാത്ത് ആ രഹാ ഹേ ക്യാ, അല്ലെങ്കിൽ അവളാണെങ്കിൽ വഹ് മേരെ സാത്ത് ആ രഹി ഹേ ക്യാ. എവിടെ വരെ പോകാനാണ് എങ്ങനെ ചോദിക്കാം? കഹാൻ തക്ക് ജാനാ ഹേ. തക്കെന്ന് പറഞ്ഞാൽ വരെ, കഹാൻ തക് ജാനാ ഹേ, എവിടെ പോകാനെന്നുള്ളതിന് കഹാൻ ജാനാ ഹേ എന്ന് ചോദിച്ചാൽ മതി. പതിയെ പതിയെ നടക്കൂ അല്ലെങ്കിൽ പതുക്കെ പതുക്കെ നടക്കൂ. ധീരെ ധീരെ ചലോ, ധീരെ ധീരെ ചലോ. വേഗം വേഗം നടക്കൂ എന്ന് പറയണമെങ്കിൽ ജൽദി ജൽദി ചലോ എന്ന് പറയണം. ജൽദി ജൽദി ചലോ. ഇനിയും എനിക്ക് നടക്കാൻ വയ്യ അല്ലെങ്കിൽ കഴിയില്ല എങ്ങനെ പറയാം? മേ ഓർ നഹി ചൽ സക്തി. മേ our നഹി ചൽ സക്തി എന്ന് പറയത്തില്ല നമ്മൾ പറയുമ്പം. മേ ഓർ നഹി ചൽ സക്തി, ഇനിയും എനിക്ക് നടക്കാൻ വയ്യ. ഞാൻ വളരെ ക്ഷീണിച്ചു പോയി, അതെങ്ങനെ പറയാം? മേ ബഹുത് തക് ഗയി ഹൂം. മേ ബഹുത് തക്ക് ഗയി ഹൂം. തക്കിന എന്ന് പറഞ്ഞാൽ ക്ഷീണിക്കുക, തക് ഗയി എന്ന് പറഞ്ഞാൽ ക്ഷീണിച്ചു പോയി. മേം വന്നുകൊണ്ടാണ് തക് ഗയി ഹൂം എന്ന് പറഞ്ഞത്. എനിക്ക് കുറച്ച് വിശ്രമിക്കാൻ തോന്നുന്നു എങ്ങനെ പറയാം? മുझे തോടാ ആരാം കർണേ കാ മൻ കർ രഹാ ഹേ. മുझे എനിക്ക്, തോടാ കുറച്ച്, ആരാം കർണ എന്ന് പറഞ്ഞാൽ വിശ്രമിക്കുക, ആരാം കർണേ കാ മൻ കർ രഹാ ഹേ. മൻ കർ രഹാ ഹേ എന്ന് പറഞ്ഞാൽ ആഗ്രഹം തോന്നുന്നു അല്ലെങ്കിൽ തോന്നുന്നു. ആരാം കർണേ കാ മൻ കർ രഹാ ഹേ, വിശ്രമിക്കാൻ തോന്നുന്നു. ഞാൻ തികച്ചും ഒറ്റയ്ക്കാണ് അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എനിക്കാരുമില്ല അങ്ങനെ പറയണമെങ്കിൽ മേ ബിൽക്കുൽ അക്കേലാ ഹൂം. മേ ബിൽക്കുൽ തികച്ചും, അക്കേലാ ഹൂം ഒറ്റയ്ക്കാണ്. അക്കേല എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ തനിച്ച്. ഞാൻ തികച്ചും ഒറ്റയ്ക്കാണ്. മേ ബിൽക്കുൽ അക്കേലാ ഹൂം. നിങ്ങൾ എൻ്റെ കൂടെ വരൂ എങ്ങനെ പറയാം? തും മേരെ സാത്ത് ആവോ അല്ലെങ്കിൽ തും മേരെ സാത്ത് ചലോ. രണ്ട് രീതിയിലും പറയാം. തും മേരെ സാത്ത് ആവോ അല്ലെങ്കിൽ തും മേരെ സാത്ത് ചലോ. അവൻ നിൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നില്ല അല്ലെങ്കിൽ അവന് നിൻ്റെ കൂടെ വരാൻ താല്പര്യമില്ല എങ്ങനെ പറയാം? വ തുമാരെ സാത്ത് ആന നഹി ചാഹ്ത. തുമാരെ സാത്ത് ആന നിൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതിന് നഹി ചാഹ്ത.
എങ്ങനെയെങ്കിലും അവനെ കൂട്ടത്തിൽ കൊണ്ടുവരണം. എങ്ങനെ പറയാം? കൈസേ ഭീ കർക്കെ. കൈസേ ഭീ കർക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും, എന്ത് ചെയ്തിട്ടാണെങ്കിലും എന്നുള്ള അർത്ഥം. കൈസേ ഭീ കർക്കെ ഉസേ അവനെ സാത്ത് ലേക്കർ ആനാ ചാഹിയേ. സാത്ത് ലേക്കർ ആന എന്ന് പറഞ്ഞാൽ കൂട്ടത്തിൽ കൊണ്ടുവരിക. സാത്ത് ലേക്കർ ആനാ ചാഹിയേ. കൈസേ ഭീ കർക്കെ ഉസേ സാത്ത് ലേക്കർ ആനാ ചാഹിയേ. എൻ്റെ കയ്യിൽ നിനക്ക് വേണ്ടി കുറച്ചുണ്ട്. നമ്മൾ പിള്ളേരോട് പറയത്തില്ലേ, എൻ്റെ കയ്യിൽ നിനക്ക് വേണ്ടി ഒരു സാധനമുണ്ട്, അങ്ങനെ ആ ഒരർത്ഥത്തിൽ പറയുന്നതാണ്. മേരെ പാസ് തുമാരേ ലിയേ കുച്ച് ഹേ. മേരെ പാസ് എൻ്റെ അടുത്ത്, തുമാരേ ലിയേ നിങ്ങൾക്ക് വേണ്ടി, കുച്ച് ഹേ കുറച്ചുണ്ട്. ഞാൻ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു. മേ തുമേ ദേനാ ചാഹ്താ ഹൂം. മേ തുമേ ഞാൻ നിങ്ങൾക്ക്, ദേനാ ചാഹ്താ ഹൂം തരാൻ ആഗ്രഹിക്കുന്നു. ഇനി ഞാൻ നിങ്ങളിൽ നിന്ന് എടുക്കാൻ ആഗ്രഹിക്കുന്നു. അതെങ്ങനെ പറയും? മേ തുംസേ ലേനാ ചാഹ്താ ഹൂം. തുംസേ നിങ്ങളുടെ അടുത്തു നിന്ന്, നിങ്ങളിൽ നിന്ന്, തുംസേ ലേനാ ചാഹ്താ ഹൂം. ലേന എന്ന് പറഞ്ഞാൽ എടുക്കുക. നിങ്ങൾക്കിതെടുക്കാൻ ആഗ്രഹമുണ്ടോ? ക്യാ ആപ് ഇസേ ലേനാ ചാഹ്തേ ഹേ? ക്യാ ആപ് ഇസേ ലേനാ ചാഹ്തേ ഹേ? ഇതെടുക്കാൻ ആഗ്രഹമുണ്ടോ? നിങ്ങൾ എന്താണ് പറഞ്ഞത്? ക്യാ കഹാ തുമ്നെ? ക്യാ കഹാ തുമ്നെ? നിങ്ങൾ എന്താണ് പറഞ്ഞത്? എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. എങ്ങനെ പറയാം? മുഛേ ഗുസ്സാ മത് ദിലാവോ. മുഛേ ഗുസ്സാ മത് ദിലാവോ. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മേ തുംസെ പഹലേ he കഹാ ഥാ. പഹലേ he നേരത്തെ തന്നെ, മേ തുംസെ പഹലേ he കഹാ ഥാ പറഞ്ഞിരുന്നു. ഞാൻ ഇന്നലെ വണ്ടി ശരിയാക്കിയായിരുന്നു. മേ ഗാഡി കൽ ഠീക് കിയാ ഥാ. മേ ഗാഡി കൽ ഠീക് കിയാ ഥാ. ഠീക് കർണ എന്ന് പറഞ്ഞാൽ ശരിയാക്കുക. വണ്ടി വീണ്ടും ചീത്തയായി, കേടായി. അതെങ്ങനെ പറയാം? ഗാഡി ഫിർസെ ഖരാബ് ഹോ ഗയി. ഖരാബ് ഹോന എന്ന് പറഞ്ഞാൽ ചീത്തയാകുക. ഗാഡി ഫിർസെ ഖരാബ് ഹോ ഗയി, ഇല്ലെങ്കിൽ ബിഗഡ് ഗയി എന്നും പറയാം. എൻ്റെ വിധി അല്ലെങ്കിൽ തലയിലെഴുത്ത് ചീത്തയാണ്. മേരി കിസ്മത്ത് ഖരാബ് ഹേ. മേരി കിസ്മത്ത് ഖരാബ് ഹേ. എൻ്റെ വിധി ചീത്തയാണ്, അല്ലെ എൻ്റെ തലയിലെഴുത്ത് ചീത്തയാണ്. അതിനാണ് നമ്മൾ മേരി കിസ്മത്ത് ഖരാബ് ഹേ, അല്ലെങ്കിൽ എനിക്ക് ഭാഗ്യമില്ല എന്ന് പറയാൻ വേണ്ടി നമുക്ക് പറയാം മേരി കിസ്മത്ത് ഖരാബ് ഹേ.
ഞാൻ നിങ്ങളെ എങ്ങനെ വിശ്വസിക്കും? അതെങ്ങനെ ചോദിക്കാം? മേ തുമ്പർ ഭരോസ കൈസേ കരൂ. ഭരോസ കർണ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. മേ തുമ്പർ ഭരോസ കൈസേ കരൂ, ഞാൻ നിങ്ങളെ എങ്ങനെ വിശ്വസിക്കും? സംഭവിച്ചത് സംഭവിച്ചു, അല്ലെങ്കിൽ സംഭവിച്ചു പോയത് സംഭവിച്ചു പോയി. അതെങ്ങനെ പറയാം? ജോ ഹോ ഗയ സോ ഹോ ഗയ. ജോ ഹോ ഗയ സോ ഹോ ഗയ. അവൻ അവന് തോന്നുന്നതാണ് ചെയ്യുന്നത്. വ ബസ് അപ്നി മൻ കി കർത്താ ഹേ. അവൻ എന്തോ ആണോ തോന്നുന്നത്, അവന് മനസ്സിലെന്ത് തോന്നുന്നു അവനത് ചെയ്യുന്നു. അതിനെങ്ങനെ പറയാം? വഹ് ബസ് അപ്നി മൻ കി കർത്താ ഹേ, അല്ലെങ്കിൽ വ അപ്നി മൻമാനി കർത്താ ഹേ എന്നും പറയാം. അവന് തോന്നുന്നതൊക്കെ ചെയ്യുന്നതിന് അപ്നി മൻമാനി കർത്താ ഹേ എന്നും പറയാം. വേറെ ആരുടെയും കേൾക്കില്ല. ഓർ കിസി കാ ഭീ നഹി സുൻതാ ഹേ. ഓർ കിസി കാ ഭീ നഹി സുൻതാ ഹേ, വേറെ ആരുടെയും തന്നെ കേൾക്കില്ല. വേറെ ആരും പറയുന്നത് കേൾക്കില്ല എന്ന് പറയണമെങ്കിൽ ഓർ കിസി കാ ഭീ ബാത്ത് നഹി സുൻതാ ഹേ. എന്തു മാറ്റം വരാനാണ്, അല്ലെങ്കിൽ എന്ത് വ്യത്യാസം വരാനാണ്? അതിനെങ്ങനെ നമ്മൾ ഹിന്ദി പറയും? ക്യാ ഫറക് പടുത്താ ഹേ. ക്യാ ഫറക് പടുത്താ ഹേ. ഇപ്പം അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തുവാ കുഴപ്പം എന്ന് നമ്മൾ പറയത്തില്ലേ? ഐസേ നഹി കിയാ തോ ക്യാ ഫറക് പടുത്താ ഹേ. നമുക്കൊരു കുഴപ്പവുമില്ല എന്നുള്ള രീതിയിൽ പറയുന്നതിനാണ് ക്യാ ഫറക് പടുത്താ ഹേ. കൂടുതൽ മിടുക്കനാവാൻ ശ്രമിക്കേണ്ട. നമ്മൾ പറയത്തില്ലേ ഓവർ സ്മാർട്ട് ആവണ്ടെന്ന്. ജ്യാദാ ഹോഷിയാർ ബന്നെ കി കോശിഷ് മത് കരോ. ജ്യാദാ ഹോഷിയാർ ബന്നെ കി, കൂടുതൽ മിടുക്കനാവാൻ, കോശിഷ് മത് കരോ ശ്രമിക്കേണ്ട. എന്നെ ഭീഷണിപ്പെടുത്തണ്ട. അതെങ്ങനെ പറയാം? മുഛേ ധംകി മത് ദോ. ധംകി കർണ എന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തുക. ധംകി ഭീഷണി. മുഛേ ധംകി മത് ദോ, എന്നെ ഭീഷണിപ്പെടുത്തണ്ട. എത്രയും പെട്ടെന്ന് വീട്ടിൽ തിരിച്ചു വരൂ. ജിത്തന ജൽദി ഹോ സകേ ഘർ വാപസാവോ. ജിത്തന ജൽദി ഹോ സകേ, എത്ര പെട്ടെന്ന് പറ്റുമോ. ജിത്തന ജൽദി ഹോ സകേ ഘർ വാപസാവോ, വീട്ടിൽ തിരിച്ചു വരൂ. ഇനി നമുക്ക് വേറെ രീതിയിൽ പറയാം. ജിത്തന ജൽദി ഹോ സകേ ഉത്തന ജൽദി വാപസാവോ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് പറ്റുമോ അത്രയും പെട്ടെന്ന് തിരിച്ചു വരൂ എന്ന് പറയാം. നമുക്ക് അത്രയും വലുതാക്കി സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. എത്രയും പെട്ടെന്ന് വീട്ടിൽ തിരിച്ചു വരൂ. ജിത്തന ജൽദി ഹോ സകേ ഘർ വാപസാവോ. എത്രയും പെട്ടെന്ന് ജോലി തീർക്കൂ. എത്രയും പെട്ടെന്നുള്ളതിന് ജിത്തന ജൽദി ഹോ സകേ അപ്പന കാം ഖത്തം കർ ദോ. തന്റെ ജോലി അല്ലെ സ്വന്തം ജോലി ഖത്തം കർ ദോ തീർക്കൂ. ജിത്തന ജൽദി ഹോ സകേ അപ്പന കാം ഖത്തം കർ ദോ.
എത്രയും പെട്ടെന്ന് അവനെ ഡോക്ടറെ കാണിക്കൂ, അല്ലെങ്കിൽ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകൂ. എങ്ങനെ പറയാം? എത്രയും പെട്ടെന്ന്, ജിത്തനാ ജൽദി ഹോ സക്കെ, ഉസേ അവനെ, ഡോക്ടർ കോ ദിഖാവോ ഡോക്ടറിനെ കാണിക്കൂ, അല്ലെങ്കിൽ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകൂ, ഡോക്ടർ കെ പാസ് ലേ ജാവോ. ജിത്തനാ ജൽദി ഹോ സക്കെ ഉസേ ഡോക്ടർ കോ ദിഖാവോ, അല്ലെങ്കിൽ ഉസേ ഡോക്ടർ കെ പാസ് ലേ ജാവോ. രണ്ട് രീതിയിൽ നമുക്ക് പറയാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ചേർത്ത് ഏത് സെൻറ്റൻസ് വേണമെങ്കിലും നമുക്കിതുപോലെ ഉണ്ടാക്കാം. ജിത്തന ജൽദി ഹോ സക്കെ ചേർത്തിട്ട് അതങ്ങ് പറഞ്ഞാൽ മതി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്നത് പോലെ വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. അതുപോലെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.